നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുന്നതിന്റെ തൊട്ടരികിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, ഒരുപാട് കാലമായി പരിക്ക് കാരണം Neymar കളത്തിന് പുറത്താണ്. വരുന്ന സെപ്റ്റംബർ മാസത്തിൽ അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അൽ ഹിലാലിന് വേണ്ടി വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം ഇതുവരെ കളിച്ചിട്ടുള്ളത്. അടുത്ത വർഷം അൽ ഹിലാലുമായുള്ള അദ്ദേഹത്തിന്റെ കരാർ അവസാനിക്കുകയും ചെയ്യും. ഒരു വർഷത്തേക്ക് കൂടി കോൺട്രാക്ട് പുതുക്കാനുള്ള ഓപ്ഷൻ ഇപ്പോൾ Neymar ജൂനിയർക്ക് ലഭ്യമാണ്. ഭാവിയിൽ Neymar ബ്രസീലിയൻ ലീഗിലേക്ക് തന്നെ മടങ്ങിയെത്തും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ പഴയ ക്ലബായ സാന്റോസിലേക്ക് തന്നെ മടങ്ങിയെത്താനാണ് ഇപ്പോൾ സാധ്യതകൾ ഉള്ളത്. അതേസമയം മറ്റൊരു ബ്രസീലിയൻ വമ്പന്മാരായ ഫ്ലമങ്കോക്ക് Neymar ജൂനിയറിൽ വലിയ താല്പര്യമുണ്ട്. Neymar ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ക്ലബ്ബ് കൂടിയാണ് Flamengo. Neymar ആ ഒരു ക്ലബിലേക്ക് എത്താനുള്ള സാധ്യതകളെയും നമുക്ക് തള്ളിക്കളയാനാവില്ല. നെയ്മറെ കുറിച്ച് ഫ്ലമങ്കോയുടെ പ്രസിഡന്റായ റൊഡോൾഫോ ലാൻഡിം ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഒക്കെ ആളുകൾ എന്നോട് ചോദിക്കും, എപ്പോഴാണ് നമ്മൾ നെയ്മറെ സൈൻ ചെയ്യാൻ പോകുന്നത് എന്ന്. അവരോടൊക്കെ ഞാൻ മറുപടി പറയാറുണ്ട്, ഫ്ലമങ്കോയിൽ രണ്ട് വർഷം ലഭിക്കുന്നതിനേക്കാൾ സാലറി ഒരു മാസം കൊണ്ട് നെയ്മർക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങൾ ആളുകൾ മനസ്സിലാക്കുന്നില്ല. അനൗദ്യോഗികമായ വിവരങ്ങൾ വെച്ച് മാസം എഴുപത് മില്യൺ യൂറോയോളം Neymar Jr സമ്പാദിക്കുന്നുണ്ട്. അത്രയും അസാധാരണമായ താരമാണ് അദ്ദേഹം. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് Neymar. പരിക്കിൽ നിന്നും അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ മുക്തനാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ഞാൻ അദ്ദേഹത്തോട് പരിക്കിനെ കുറിച്ച് ചോദിച്ചിരുന്നു. സെപ്റ്റംബർ മധ്യത്തിൽ കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയും എന്നായിരുന്നു അന്ന് Neymar Jr എന്നോട് പറഞ്ഞിരുന്നത്. ഇതാണ് ഫ്ലമങ്കോയുടെ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കുറച്ചു കാലം സൗദിയിൽ തുടർന്നതിന് ശേഷം Neymar Jr ബ്രസീലിയൻ ലീഗിലേക്ക് തന്നെ മടങ്ങിയെത്തും. പക്ഷെ അത് Flamengo ആയിരിക്കുമോ അതോ സാന്റോസ് ആയിരിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. സാന്റോസിന് ശേഷം താൻ ഏറെ ഇഷ്ടപ്പെടുന്ന ക്ലബ്ബാണ് Flamengo എന്ന് Neymar Jr തന്നെ നേരത്തെ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.